പാർലമെന്ററി കാര്യവകുപ്പ് എൻലൈറ്റ് തൃത്താല പദ്ധതിയുമായി സഹകരിച്ച് മണ്ഡലത്തിൽ കുട്ടികളുടെ സഭ നടത്തുന്നു. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളികളാകുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാകുന്നത്.
സാമൂഹ്യ നിർമ്മിതിയിൽ കുട്ടികളെ ഉൾപ്പെടുത്തുക, സാമൂഹിക വികസന സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ജനപ്രതിനിധികളുമായി പങ്കുവയ്ക്കുക, ഇതിലൂടെ കുട്ടികളെ സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് കുട്ടികളുടെ സഭകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലാണ് പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെ കുട്ടികളുടെ സഭ നടക്കുന്നത്. തൃത്താല മണ്ഡലത്തിൽ എൻലൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുമായി സഹകരിച്ചാണ് സഭ സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വികസന പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, വികസന സ്വപ്നങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ പാർലമെന്ററി കാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംവദിക്കാം. സഭയിൽ പങ്കെടുക്കാൻ ഒരു സ്ഥാപനത്തിൽ നിന്നും മൂന്ന് കുട്ടികൾക്കാണ് അവസരം ലഭിക്കുക. ഉപന്യാസം, ക്വിസ് എന്നിങ്ങനെ ഏതെങ്കിലും മത്സരത്തിലൂടെ പങ്കെടുക്കാനുള്ള കുട്ടികളെ കണ്ടെത്താം. എന്റെ സങ്കല്പത്തിലെ തൃത്താല മണ്ഡലം എന്ന വിഷയത്തിലൂന്നി ഒരു ഷോർട്ട് ഫിലിം മത്സരവും സംഘടിപ്പിക്കും. മണ്ഡലത്തെക്കുറിച്ചും വികസന പ്രക്രിയകളെക്കുറിച്ചും വ്യക്തതയും കാഴ്ചപ്പാടുമുള്ള കുട്ടികളെയാണ് സഭയിൽ പങ്കെടുപ്പിക്കുക. തൃത്താല മണ്ഡലത്തിൽ ഫെബ്രുവരി മാസത്തിലാണ് കുട്ടികളുടെ സഭ ചേരുന്നത്. CCTV news, Thrithala.